ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വളരെ സന്തോഷം നൽകുന്നു. ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളും മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ആശംസ പ്രഭാഷണത്തിന് വേണ്ടി പ്രിൻസിപ്പൽ അബ്ദുൽ അസീസ് ഉസ്താദ് അവറുകളെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ, കുശലാന്വേഷണങ്ങൾ നടത്തി അദ്ദേഹം ചെന്നാൽ അംഗീകരിക്കാൻ പറ്റുമെന്നും അദ്ദേഹത്തിന് സംസാരിക്കാമെന്നും അദ്ദേഹത്തോട് ആശയവിനിമയം നടത്താമെന്നും ഒക്കെ അറിഞ്ഞപ്പോൾ ആ മഹാരാജ ഇവിടുന്ന് ഇവിടുന്ന് പോവുകയാണ്, സൗദി അറേബ്യയിലേക്ക് പോവുകയാണ്, ജസീറത്തുൽ അറബിലേക്ക്. അവിടെ ചെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു, വിഷയങ്ങളൊക്കെ അന്വേഷിച്ചു, അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, അദ്ദേഹം വിശ്വസിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, പരിശുദ്ധമായ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് അദ്ദേഹം മുസ്ലിമായി. കുറച്ചു കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ജീവിച്ചു. പ്രാഥമികമായ ആരാധന കർമ്മങ്ങളും വിശ്വാസ കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി. അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഇന്നത്തെ പോലെ പ്ലെയിനില്ല, കരമാർഗം സഞ്ചരിച്ചു കൊണ്ടാണ് വരുന്നത്, പോകുന്നതും വരുന്നതും. അങ്ങനെ വരുന്ന സമയത്താണ് ജീവിതമുണ്ട്, ഇതല്ല ജീവിതം, മറ്റൊരു ജീവിതം നമുക്കുണ്ട് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാക്കി തരാൻ അത് കാരണമാകും. അതുകൊണ്ട് നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് പഠിപ്പിച്ച ആ സുന്നത്ത് ഇവിടെ നിലനിർത്തുക. അതാണ് അതാണ് ഇന്ന് ജീവിക്കുന്ന മുസ്ലിമീങ്ങളായ ആളുകളുടെ ബാധ്യത. അങ്ങനെ പല കാര്യങ്ങളും ഈ രാജ്യത്തേക്ക്, നമ്മുടെ നാട്ടിലേക്ക്, ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് കടന്നു വന്നത് അറബികളിൽ നിന്ന് സത്യസന്ധമായ നിലവാരത്തിലും വിശ്വാസയോഗ്യരായ ആളുകളുടെ കയ്യാലുമാണ്. അതിവിടെ
സാദാത്തി യാ സനദി അഖൂലു യാ സയ്യിദ സാദാത്തി യാ സനദി. ഏറ്റവും സ്നേഹവും ആദരവും ബഹുമാനവും നിറഞ്ഞ ഈ മഹത്തായ
ലേക്ക് കടന്നു വന്ന എന്റെ പ്രിയമുള്ള ഉമ്മമാരുപ്പമാര് മനസ്സിലാക്കുന്നത് വല്ലാതെ വല്ലാതെ ഈ കാര്യം ഇങ്ങനെ വല്ലാതെ സാർവത്രികമായി കണ്ടുവരികയാ. ഞാൻ മനസ്സിലാക്കുന്നു, അവസാന കാലഘട്ടമാകുമ്പോഴേക്കും അവസാന കാലഘട്ടമാകുമ്പോഴേക്കും ഈ രണ്ട് കാര്യങ്ങളും വല്ലാതെ അധികരിക്കുന്നു അധികരിക്കുമെന്ന് മുത്തുനബിക്ക്.
والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد، وما توفيقي إلا بالله، عليه توكلت وإليه أنيب. അഭിനന്ദനായ സൈനുദ്ദീൻ ഫൈസി അവർ, പതിനായ കൊടക്കാട് സയ്യിദ് ഹുസൈൻ തങ്ങൾ, അബ്ദുൽ അസീസ് ഫൈസി, സ്വലാത്ത്.
മദീന മുനവ്വറയിൽ ആ പച്ചക്കുബയുടെ താഴെ എന്റെ ഉമ്മത്താരും നരകത്തിൽ കടന്നുകൂടാ അള്ളാഹ്, സല്ലിം ഉമ്മത്തി സല്ലിം ഉമ്മത്തി സല്ലിം ഉമ്മത്തി എന്ന് ഏത് സമയത്തും ഷഫീഉൽ വറ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഷറഫാക്കപ്പെട്ട നാവ് കൊണ്ട് പറയായിരുന്നു. ഒരു ദിവസം ബഹുമാനപ്പെട്ട മുഖറബായിരിക്കുന്ന മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ ഒരുപാട് കാലമായി നബിയെ തങ്ങളെ ഒന്ന് ചിരിച്ചു കാണണം, ആ ഷറഫാക്കപ്പെട്ട പല്ല് എന്ന് പല്ല് എനിക്കൊന്ന് കാണണം, ആ പല്ലിന്റെ രംഗൽ എനിക്കൊന്ന് കാണണം, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, ആ പുഞ്ചിരി മാത്രമേ കണ്ടിട്ടുള്ളൂ, തങ്ങളൊന്ന്.
ആ ഉമ്മ വളരെ വിഷമത്തോടുകൂടെ പിന്നീട് ഈ മകളുടെ അവസ്ഥ കണ്ട അച്ഛനെ പറഞ്ഞു, ഉമ്മ എന്ന് വന്നുകൊണ്ട് പറയുകയാണ്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്താണ് പറയുന്നത്? അവസ്ഥയിൽ എന്താകും അവസ്ഥ? ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് മോളുടെ മോളുടെ രംഗം ഈ മാതാവ് സ്വപ്നത്തിലൂടെ ദർശിക്കുന്നത്. അങ്ങനെ ഈ മാതാവ് അവളെ പ്രാധാന്യപ്പിച്ച് വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കടന്നുപോയി. അതിനിടയ്ക്ക് ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ഒരു ദിവസം.